എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രവൃത്തികൾ ടെൻഡർ നടത്തിയതിൽ ക്രമക്കേട് നടന്നതായി ആരോപണം. ഒരു കോൺട്രാക്ടർക്ക് മാത്രം 22ഓളം പ്രവൃത്തികൾ അസിസ്റ്റന്റ് എഞ്ചിനീയർ അനധികൃതമായി നൽകിയെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. നേരത്തെ മറ്റു കോൺട്രാക്ടർമാരും ഇതേ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. സംഭവം വിവാദമായതോടെ നൽകിയ ടെൻഡറുകൾ റദ്ദാക്കി.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ടെൻഡറുകൾ നേടാൻ നൽകിയ കാലാവധി പൂർത്തിയായതിനു ശേഷം സമയപരിധി അവസാനിക്കുന്നതിന് മുൻപ് ഒരു കോൺട്രാക്ടർക്ക് മാത്രം ഉദ്യോഗസ്ഥൻ വിവരം ചോർത്തി നൽകി ടെൻഡർ നൽകി എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ആകെ 40ഓളം ടെൻഡറുകളിൽ 22 എണ്ണം ഒരു കോൺട്രാക്ടർക്ക് മാത്രമാണ് നൽകിയത്. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് ഇത്തരത്തിൽ ഒരു ക്രമക്കേട് നടത്തിയതെന്ന് പ്രതിപക്ഷ മെമ്പർമാർ ബോർഡ് യോഗത്തിൽ ആരോപിച്ചു.
എന്തോ ഇതിൽ നല്ലൊരു ഇത് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കും ബോധ്യപ്പെടുന്നുണ്ട്. ഞാൻ ഇപ്പം അതിന്റെ ഫയലുകളൊക്കെ കൊടുത്തു. 15 മിനിറ്റ്, 20 മിനിറ്റ് ഒക്കെയാണ് കൊടുത്തത്.
അതിലൊക്കെ ഒരാൾ തന്നെ.
ആ, ഒരാൾക്ക് മാത്രം ഇതിന് ഓഫീസ് ഇതിന് സത്യത്തിൽ നമ്മളെ ബോർഡ് മെമ്പർമാരെ മുഴുവൻ പിന്നെ തെറ്റിദ്ധരിപ്പിച്ചുകാണ്ട് എന്തോ നടന്നിട്ടാണ്. ഇതിലെന്തോ ഒരു അഴിമതിക്ക് കൂട്ടുന്നതിനാണ് നമുക്ക് ഇത് മനസ്സിലാണ്. 15 മിനിറ്റ്, 20 മിനിറ്റ് ഒക്കെ ഇത്രത്തോളം വർക്കുകൾ ഒരാൾക്ക് മാത്രം പിന്നെ സമയം മാറ്റി വെച്ച് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
അതിൽ ഏറ്റവും വലിയ പ്രശ്നം എല്ലാത്തിലും ഒരാളാണ്.
ആ, ഇതാ ഒരാളാണ്.
മറ്റവരൊക്കെ അതിൽ വരണല്ലോ.
ആ, മറ്റവരൊക്കെ വരണം. അല്ല, ഇവിടെ
അല്ല, അതന്നെ ഒരാളൊറ്റക്ക് അറിയിച്ചു എന്നുള്ളതിന് പിന്നെ അത് അങ്ങനെ പറയാൻ പാടില്ല.
സെക്കൻഡ് മറ്റേ സെക്കൻഡ് കൊടുത്ത ആളാണ് മറ്റേ.
അത് ആളെടുത്തില്ല എന്ന് പറയുമ്പോൾ വീരം കൊടുക്കുമ്പോ ഈ ടൈമിൽ വെച്ചിട്ട് എസ്റ്റിമേറ്റ് റേറ്റിന് വേണ്ടി കൊടുക്കാൻ കഴിയാണ്.
നമുക്ക് നഷ്ടം വരുന്നത് മറ്റേതൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ 10%, 5%.
ബിലോ ഇല്ലാതെ എസ്റ്റിമേറ്റ് റേറ്റിനാണ് നമുക്ക് പോണത്.
വിഷയത്തിൽ മറ്റു കോൺട്രാക്ടർമാർ നേരത്തെ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് നൽകിയ 22 ടെൻഡറുകളും റദ്ദാക്കിയിട്ടുണ്ട്. അടുത്ത ഭരണസമിതി യോഗത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ വിശദീകരണം നൽകണമെന്നും ഇത് യോഗ തീരുമാനമായി രേഖപ്പെടുത്തണമെന്നും പ്രതിപക്ഷ മെമ്പർമാർ ആവശ്യപ്പെട്ടു. അടുത്ത ഭരണസമിതി യോഗത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ യോഗത്തിൽ പങ്കെടുത്ത് വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെടുമെന്ന് പ്രസിഡന്റ് പി അഭിലാഷ് വ്യക്തമാക്കി. News bureau, Edavanna.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.